ക്ലാസ് മുറികളിലാണ് രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കപ്പെടുന്നത് എന്ന് നമ്മൾ കേൾക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ക്ലാസ് മുറികളിൽ ലഭ്യമാക്കേണ്ട വിദ്യാഭ്യാസം അത് കൃത്യമാകേണ്ടതുണ്ട്. അതേപോലെ തന്നെ അത് ഏതെങ്കിലും തരത്തിലുള്ള അപര നിർമ്മാണത്തിൻ്റെതാകരുത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അല്ലെങ്കിൽ വിഷലിപ്തമായ വിദ്യാഭ്യാസമാകരുത് എന്ന്. പകരം നമ്മുടെ മക്കൾക്ക് വേണ്ടത് എന്താണ്? അവരെ മാനവികതയിലേക്ക് വളർത്താൻ സഹായിക്കുന്ന ഒരു വിദ്യാഭ്യാസമാണ് അവിടെ നടക്കേണ്ടത്. ആ വിദ്യാഭ്യാസത്തിന് വേണ്ടി എന്താണ് ഉൾച്ചേർക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ആരും ഒരു സംശയവുമില്ലാതെ പറയും, മൂല്യങ്ങളാണ് ഉൾച്ചേർക്കേണ്ടത് എന്നാണ്. അതുകൊണ്ടാണ് പുതിയ കാലത്തെ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് 20 മിനിറ്റ് സമയം നിങ്ങളോട് സംവദിക്കാൻ തീരുമാനിച്ചത്. രണ്ട് കാര്യങ്ങളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒന്ന് പുതിയ കാലത്തെക്കുറിച്ചാണ്, മറ്റൊന്ന് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്. പുതിയ കാലം നിങ്ങൾക്കറിയാം, അത് ഇന്ന് ലോകത്തുണ്ടാക്കി വച്ച ഒരു ക്രമമുണ്ട്, ലോകക്രമം. അതറിയപ്പെടുന്നത് ന്യൂ നോർമൽ എന്ന പേരിലാണ്. ന്യൂ നോർമൽ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും, പണ്ട് നമുക്കൊക്കെ അബ്നോർമലായിരുന്ന പല കാര്യങ്ങളും പുതിയ ജനറേഷൻ ഇന്ന് നോർമലാണ്. അതുകൊണ്ടാണ് അതിനെ ന്യൂ നോർമൽ എന്ന് പറയുന്നത്. ഈ പുതിയ കാലം എന്താണ് എന്ന്, അതിൻ്റെ സവിശേഷതകൾ എന്താണ് എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് പ്രസക്തമായി തോന്നുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് വചനങ്ങളാണ്. അതിലൊന്ന് പുതിയ കാലത്തിൻ്റെ വേഗതയെ കുറിക്കുന്നതാണ്. നമുക്കറിയാം, ഹദീസ് ഇങ്ങനെയാണ് പറയുന്നത്, ലാ തഖൂമുസ്സാഅ ഹത്താ യതഖാറബ സമാൻ എന്ന് തുടങ്ങുന്ന ഒരു ഹദീസുണ്ട്. കാലം ചുരുങ്ങുന്ന അല്ലെങ്കിൽ സമയം ചുരുങ്ങുന്ന ഒരു കാലം വരാതെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. അന്ന് വർഷങ്ങൾ മാസങ്ങളായി അനുഭവപ്പെടും, മാസങ്ങൾ ആഴ്ചകളായി അനുഭവപ്പെടും, ആഴ്ചകൾ ദിവസങ്ങളായി അനുഭവപ്പെടും, ദിവസങ്ങൾ മണിക്കൂറുകളായി അനുഭവപ്പെടും, മണിക്കൂറുകൾ ഒരു തീപ്പൊരി പോലെ പെട്ടെന്ന് കടന്നു പോകുമെന്നാണ്. സത്യത്തിൽ അങ്ങനെ ഒരു കാലഘട്ടമല്ലേ ഇത്?
തീർച്ചയായിട്ടും നമ്മൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് എത്ര പെട്ടെന്നാണ്, എത്ര വേഗതയിലാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കാനാകുന്നത്, എത്ര പെട്ടെന്നാണ് നമ്മുടെ സമയം തീർന്നു പോകുന്നത്. ഇത് വളരെ കൃത്യമായി നമുക്ക് ബോധ്യമുള്ളതാണ്. ഇത് പുതിയ കാലത്തിൻ്റെ സവിശേഷതയാണ്. പുതിയ കാലം വേഗതയുടെ കാലമാണ്, സ്പീഡിൻ്റെ കാലമാണ്. രണ്ടാമത്തെ ഒരു ഹദീസ്, അത് വിഭവങ്ങളുടെ തുറന്നു കിട്ടലിനെ കുറിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടാത്ത, തുറന്നു കിട്ടാത്ത വിഭവങ്ങൾ പുതിയ കാലത്ത് എന്താണ്? നോക്കൂ നിങ്ങൾ, മുത്തഫഖുൻ അലൈ ആയിട്ടുള്ള ഒരു ഹദീസ്, ഇന്ന മിമ്മ അഖാഫു അലൈക്കും ബഅദി മാ യുഫ്തഹു അലൈക്കും മിൻ സഹറത്തി ദുന്യ വസീനതിഹ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, എനിക്ക് ശേഷം ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നത് അതെന്താണെന്നറിയില്ലേ? ഈ ദുനിയാവിൻ്റെ വിഭവങ്ങളും അലങ്കാരങ്ങളും നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതിനെയാണ് എന്നാണ്. സത്യത്തിൽ അങ്ങനെയൊരു ലോകത്തല്ലേ നമ്മളിപ്പോൾ ജീവിക്കുന്നത്? പുതിയ കാലത്തിൻ്റെ സവിശേഷതയാണ്. എല്ലാ വിഭവങ്ങളും നമ്മുടെ വിരൽത്തുമ്പിൽ നമുക്ക് ലഭ്യമാണ്. എല്ലാ വിജ്ഞാനീയങ്ങളും നമ്മുടെ വിരൽത്തുമ്പിൽ നമുക്ക് ലഭ്യമാണ്. എല്ലാ മാർക്കറ്റുകളും നമ്മുടെ വിരൽത്തുമ്പിൽ നമുക്ക് ലഭ്യമാണ്. എല്ലാ സേവനങ്ങളും നമ്മുടെ വിരൽത്തുമ്പിൽ നമുക്ക് ലഭ്യമാണ്. വിഭവങ്ങൾ തുറന്നു കിട്ടിയ ഒരു കാലം. ചുരുക്കത്തിൽ പുതിയ ലോകത്തിൻ്റെ സവിശേഷതയായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന് രണ്ട് പ്രത്യേകതകൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വിഷയത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ഒന്ന്, പുതിയ ലോകം വളരെ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്, അതിൻ്റെ സ്പീഡ്. മറ്റൊന്ന്, അതിശീഘ്രമായ ടെക്നോളജിക്കൽ, അതായത് സാങ്കേതിക വിദ്യകൾ, അതിനൂതനമായ സാങ്കേതിക വിദ്യകളുടെ വികാസമാണ്, അതായത് ടെക്നോളജി. മൂന്നാമത്തേത്, അതിരുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് മുഴുവൻ സ്ഥലങ്ങളെയും എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തിപ്പെടാൻ കഴിയുന്ന, എല്ലാം ഒന്നാകുന്ന ഒരു ഗ്ലോബലൈസേഷൻ പ്രതിഭാസം. നാലാമത്തെ ഒരു കാര്യം, അങ്ങേയറ്റത്തെ സാമൂഹികത, എക്സ്ട്രീം സോഷ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയകളിലും മറ്റു മാധ്യമങ്ങളുമൊക്കെ ഉപയോഗിച്ച് പണ്ടൊന്നുമില്ലാത്ത വിധം അടുത്തുള്ളവരും അകലെയുള്ളവരും എന്നൊന്നും നോക്കാതെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും മുക്കിലും മൂലയിലുമുള്ള എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുന്ന, എല്ലാവരും ബന്ധപ്പെടുന്ന ഒരു സാമൂഹികത, എക്സ്ട്രീം സോഷ്യലൈസേഷൻ. അതേപോലെ വിഭവങ്ങളുടെ ആധിക്യം, വിഭവങ്ങളുടെ തുറന്നുകിട്ടൽ, റിസോഴ്സ് എക്സ്പ്ലോഷൻ. അതേപോലെ നമുക്ക് കാണാൻ കഴിയും എക്സലൻസ്, അക്കാദമിക്കായിട്ടും അതേപോലെ ടെക്നോളജിക്കലായിട്ടും ഒക്കെയുള്ള എക്സലൻസ്. ഒരു വൈദഗ്ധ്യത്തിൻ്റെ കാലമാണ്. നേരത്തെ ഇന്റലക്ച്വൽ എക്സലൻസിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതേപോലെ നമ്മൾ എല്ലാ കാര്യങ്ങളിലും ആളുകൾ ആഗ്രഹിക്കുന്നത് എക്സലൻസ് ആണ്. അങ്ങനെയൊരു കാലഘട്ടം. ഇങ്ങനെ ഈ പറഞ്ഞ സവിശേഷതകളെല്ലാം ചേർന്ന് ഇന്ന് ഒരു വല്ലാത്ത അവസ്ഥയിൽ സമൂഹം എത്തിയിരിക്കുകയാണ്. ഇതുണ്ടാക്കിയിരിക്കുന്ന ഈ ആ സവിശേഷതകൾ, ഞാൻ നേരത്തെ പറഞ്ഞ സവിശേഷതകളെല്ലാം ചേർന്നാണ് ആ ന്യൂ നോർമൽ രൂപപ്പെട്ടത്. ആ ന്യൂ നോർമൽ രൂപപ്പെട്ടപ്പോൾ മറ്റൊരു സാമൂഹിക ക്രമം, പുതിയ ലോകത്തെ ഒരു പുതിയ സാമൂഹിക ക്രമം രൂപപ്പെട്ടു. ആ സാമൂഹിക ക്രമം സത്യത്തിൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ, ഇന്നത്തെ പുതിയ ജനത, പുതിയ തലമുറ, പുതിയ മക്കൾ, അവർ വലിയ കൺഫ്യൂഷനിലാണ്. അവർക്ക് സത്യമേതാണ്, അസത്യമേതാണ്, ധർമ്മമേതാണ്, അധർമ്മമേതാണ് എന്ന് കൃത്യമായി വിഭച്ഛേദിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം ഇതെല്ലാം കൂടിച്ചേർന്ന് കൺഫ്യൂഷനായൊരവസ്ഥയാണ്. ഒരു മിനിറ്റ് പോലും കൃത്യമായി ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത വിധം അവരുടെ മനസ്സുകളെ വികേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഡിസ്ട്രാക്ഷൻ. അതേപോലെ വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ആശങ്കപ്പെടുന്ന, അതേപോലെ മനസ്സ് നൊമ്പരപ്പെടുന്ന, വലിയ ഒരു മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന, ഡിസ്ട്രസ് അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ മക്കളുള്ളത്. അതിൻ്റെ ഒക്കെ പുറമെ ഇതിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ലഹരി വസ്തുക്കളും അല്ലാത്തതുമൊക്കെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന, അതിൻ്റെ വ്യാപനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് നമുക്കുള്ളത്. പുറമെ വയലൻസ്, അക്രമവും അനീതിയും വല്ലാതെ വർദ്ധിച്ചിരിക്കുകയാണ്. സ്കൂളുകളിൽ നോക്കൂ, അക്രമം, വയലൻസ് നമ്മുടെ ചെറിയ സ്കൂളുകളിൽ വരെ എത്തിയിരിക്കുകയാണ്. അഞ്ചാം ക്ലാസ്സുകാരും ആറാം ക്ലാസ്സുകാരും തമ്മിൽ എന്താണ് കാരണമില്ല, വെറുതെ തല്ലുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ടു. അതുപോലെ തന്നെ അസഹിഷ്ണുതരാണ് നമ്മുടെ കുട്ടികൾ, ഇൻടോളറൻസ്, അവർക്ക് പലതിനോടും യോജിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പലതിനോടും അസഹിഷ്ണുത കാണിക്കുന്ന, അതേപോലെ തന്നെ ഫനാറ്റിസത്തിൻ്റെ, ലിബറലിസത്തിൻ്റെ ഒക്കെ ഒരുപാട് കെട്ടുകൾ കൂടിച്ചേർന്ന് വല്ലാത്തൊരു സോഷ്യൽ ചലഞ്ചിൻ്റെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു സാഹചര്യം ഉണ്ടായത്? അക്കാദമികമായിട്ട് വല്ലാത്ത എക്സലൻസിലേക്ക് നമ്മൾ പോകുമ്പോൾ, അതേപോലെ ശാസ്ത്രീയമായി ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഉന്നതിയിലേക്ക് നമ്മൾ പോകുമ്പോൾ, നമ്മുടെ മക്കൾ വലിയ വലിയ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും നേടുമ്പോൾ, അവരുടെ നേട്ടങ്ങൾ ഭൗതികമായി നമ്മൾ ആഘോഷിക്കുമ്പോൾ ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയേണ്ട ഒരു വസ്തുത, അവരിൽ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന മാനവികത എവിടെയാണ്? ഞാൻ നേരത്തെ സൂചിപ്പിച്ച അവരിൽ നഷ്ടപ്പോയിക്കൊണ്ടിരിക്കുന്ന സാമൂഹികത എവിടെയാണ്, അല്ലെങ്കിൽ എവിടെയാണ് നഷ്ടപ്പെട്ടത്? അതേപോലെ പ്രതിബദ്ധത എവിടെയാണ് നഷ്ടപ്പെട്ടത്? അവരുടെ ഇൻറ്റഗ്രിറ്റി, ആർജവം എവിടെയാണ് നഷ്ടപ്പെട്ടത്? അവർ തമ്മിലുള്ള സ്നേഹം, ഇണക്കം അത് എവിടെയാണ് നഷ്ടപ്പെട്ടത്? ഐക്യം എവിടെയാണ് നഷ്ടപ്പെട്ടത്? അതേപോലെ തന്നെ നീതിയുടെയും സമത്വത്തിൻ്റെയും ആ ഒരു വലിയ മൂല്യങ്ങൾ എവിടെയാണ് നഷ്ടപ്പെട്ടത്? ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. സത്യത്തിൽ ആ മൂല്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ നിന്ന്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് ചോർന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് വലിയ അപകടമാണ്. നമുക്ക് തിരിച്ചു പിടിക്കാനുള്ളത് മൂല്യങ്ങളെയാണ്. അതുകൊണ്ടാണ് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഈ പുതിയ കാലത്ത് കൃത്യമായി എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ നവംബർ മാസത്തിൽ റിട്ടയർ ചെയ്ത നമ്മുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന DY Chandrachud, justice DY ചന്ദ്രചൂഡിൻ്റെ ഒരു അഭിപ്രായം 2022 പത്രത്തിൽ വന്നതാണ് നിങ്ങൾ കാണുന്നത്. അദ്ദേഹം പറയുന്നത് ഈ വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ, മൂല്യാധിഷ്ഠിതമായിട്ടുള്ള വിദ്യാഭ്യാസമാണ് യഥാർത്ഥത്തിൽ നിയമവിദ്യാഭ്യാസത്തിൽ വേണ്ടത് എന്ന് പറഞ്ഞാൽ ഇന്ന് ക്ലാറ്റ്, അതായത് കോമൺ ലോ അഡ്മിഷൻ ടെസ്റ്റ്, നിയമ വിദ്യാഭ്യാസത്തിന് വേണ്ടി കുട്ടികളെ തിരഞ്ഞെടുക്കുന്ന ടെസ്റ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന മാനദണ്ഡം ധാർമ്മിക മൂല്യങ്ങളുള്ള വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിന് പര്യാപ്തമല്ല. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ അത് മൂല്യബോധമുള്ള ന്യായാധിപന്മാർ ഇല്ലാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിൽ മൂല്യങ്ങൾ ഉൾച്ചേർക്കണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഗാന്ധിജി പറഞ്ഞത് നിങ്ങൾ നേരത്തെ കേട്ടല്ലോ. ഇങ്ങനെ പലരും ഇത് തിരിച്ചറിയുകയും ഇത് പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കുകയും ചെയ്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നോക്കൂ, നേരത്തെ ഇവിടെ മുൻ പ്രഭാഷകരൊക്കെ സൂചിപ്പിച്ച നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020, 2020 ദേശീയ വിദ്യാഭ്യാസ നയത്തിലും ഈ കാര്യം വിദ്യാഭ്യാസ സ്കൂളിലെ കരിക്കുലത്തിൽ മൂല്യങ്ങൾ ഉൾച്ചേർക്കണമെന്ന് പ്രത്യേകം പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം യുനെസ്കോ, ഐക്യരാഷ്ട്രസഭയുടെ യുനെസ്കോ വളരെ കൃത്യമായി ഈ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ ഇടപെടുന്നുണ്ട്. അവർ ഏകദേശം 12ഓളം കോർ വാല്യൂസ്, മൂല്യങ്ങളെ തിരിച്ചറിയുകയും അത് നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഉൾച്ചേർക്കേണ്ടതുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും അതിനുവേണ്ട പ്രവർത്തനങ്ങൾ അത് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. NCERT പോലുള്ള സ്ഥാപനങ്ങൾ ഇതിനുവേണ്ടി പുസ്തകങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. യുനെസ്കോയും അതേപോലെ പുസ്തകങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ യുനെസ്കോ പറയുന്നത് ഒരുപാട് ഈ peace, respect, love, happiness, tolerance, അതേപോലെ തന്നെ റെസ്പോൺസിബിലിറ്റി, യൂണിറ്റി, അതേപോലെ ഹ്യൂമിലിറ്റി എന്ന് തുടങ്ങി 12ഓളം മൂല്യങ്ങളെ എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. എനിക്ക് ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയത് യുനെസ്കോ പറഞ്ഞു വെക്കുന്നത്, അവരുടെ ചില പഠനങ്ങളുടെ ഭാഗമായി പറഞ്ഞു വെക്കുന്നത്, ഈ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം കൊണ്ട് നമുക്കൊരുപാട് ഗുണങ്ങളുണ്ട്, സമൂഹത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, അവരുടെ മോറൽ ഡെവലപ്മെൻറ്റ്, സദാചാര ധാർമ്മിക ബോധനം സാധ്യമാകുന്നു എന്നതാണ്. മറ്റൊന്ന്, അവരുടെ സാമൂഹിക ബോധനം, സോഷ്യൽ അവയർനെസ് സാധ്യമാകുന്നു എന്നതാണ്. മറ്റൊന്ന്, അവർ എത്ര തന്നെ വൈജാത്യത്തിലായാലും നല്ല ഇണക്കവും ബന്ധവും പരസ്പരം കാത്തു സൂക്ഷിക്കാൻ ഇന്റർപേഴ്സണൽ സ്കിൽസ് അവർക്ക് സാധ്യമാകുന്നു എന്നതാണ്. അതേപോലെ ഏറ്റവും കൂടുതൽ മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തിലൂടെ കടന്നു പോകുന്ന മക്കൾക്കാണ് അക്കാദമിക് പെർഫോമൻസ്, നല്ല സ്റ്റാൻഡേർഡായിട്ട് നല്ല അക്കാദമിക് പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്നത് എന്നാണ്. അതേപോലെ സമൂഹത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന അക്രമം, അനീതി, അതേപോലെ അരക്ഷിതാവസ്ഥ, ഇതൊക്കെ ഇല്ലാതെയാക്കാൻ, വയലൻസിനെ റെഡ്യൂസ് ചെയ്യാൻ ഈ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം കൊണ്ട് സാധിക്കുന്നുണ്ട്. എല്ലാത്തിനും പുറമെ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു മൂല്യം വൈകാരിക പക്വതയാണ്. അത് സമൂഹത്തിൽ ആളുകളിലേക്ക് രണ്ടാമത് സൃഷ്ടിക്കപ്പെടുവാനും അല്ലെങ്കിൽ ഊട്ടിയുറപ്പിക്കപ്പെടുവാനും ഇമോഷണൽ ഇന്റലിജൻസ്, അതും ഈ വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ കൊണ്ട് സാധിക്കുന്നു. സാമൂഹികമായ ബോധം അതുണ്ടാകാൻ, ഒരു കമ്മ്യൂണിറ്റി സെൻസ് ഉണ്ടാകാൻ ഇത് സഹായിക്കുന്നു. അതേപോലെ സാമൂഹികമായ വികാസമുണ്ടാകുന്നതിനുമൊക്കെ ഇത് സാധിക്കുമെന്നാണ് ഈ യുനെസ്കോയുടെ പഠനങ്ങളും അതേപോലെ വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ പഠനങ്ങളുമൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയകളിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് വസ്തുത എങ്കിലും പിന്നെ എന്തുകൊണ്ട് മൂല്യാധിഷ്ഠിതമായൊരു വിദ്യാഭ്യാസം വ്യാപകമായി പൊതു വിദ്യാഭ്യാസ ക്രമത്തിൽ നടക്കുന്നില്ല എന്നൊരു ചോദ്യം പ്രസക്തമാണ്. ഇന്ന് ഇങ്ങനെ പലരും പറയുന്നുണ്ടെങ്കിലും ചിലയിടത്തൊക്കെ പുസ്തകങ്ങളുണ്ടെങ്കിലും ശാസ്ത്രീയമായി വ്യവസ്ഥാപിതമായി കൃത്യമായി അടുക്കും ചിട്ടയോടും കൂടി പൊതുവിദ്യാഭ്യാസ ക്രമത്തിൽ മൂല്യവിദ്യാഭ്യാസം ഉൾച്ചേർക്കപ്പെട്ടിട്ടില്ല എന്നതൊരു വസ്തുതയാണ്. പക്ഷേ പഴയ കാലത്തും അതില്ലായിരുന്നു. പക്ഷേ പഴയ കാലത്ത് ഒരു കൃത്യമായ ഒരു കാര്യമുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാൽ ഈ മൂല്യവിദ്യാഭ്യാസത്തെക്കുറിച്ച് ആളുകൾ പറയാറുള്ളത് അത് values are caught not taught എന്നാണ്. Values are caught not taught. Values, മൂല്യങ്ങൾ എന്ന് പറയുന്നത് ആർജിച്ചെടുക്കാനുള്ളതാണ്, അത് പഠിപ്പിക്കപ്പെടേണ്ടതല്ല എന്ന് പറയുന്നതാണ് പഴയ കാലത്ത്, ഇപ്പോഴും പറയുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മളത് ആർജിച്ചെടുത്തവരാണ്. നമ്മുടെ സ്ഥാപനങ്ങളിൽ, സ്കൂളുകളിൽ, മദ്രസകളിൽ, അതേപോലെ സാമൂഹികമായ ഇടപെടുന്നിടങ്ങളിലൊക്കെ നമുക്കത് ആർജിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. കാരണം അന്ന് സ്കൂളുകളും അതേപോലെ തന്നെ കോളേജുകളും ക്യാമ്പസുകളും സാമൂഹിക ഇടങ്ങളും പൊതു ഇടങ്ങളും ഒക്കെ ഈ മൂല്യങ്ങളെ പഠിപ്പിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ മൂല്യങ്ങൾ ആർജിച്ചെടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലും ഒരു സംവിധാനത്തിലുമായിരുന്നു. ഇന്ന് നമ്മുടെ പരിസരങ്ങളിൽ അല്ലെങ്കിൽ നമ്മൾ ഇടപെടുന്ന പരിസരങ്ങളിൽ നിന്ന് മൂല്യങ്ങളെ നമുക്ക് വലിച്ചെടുത്ത് സ്വാംശീകരിക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് മൂല്യങ്ങൾ വിഭാടനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ എവിടെ നിന്നാണ് നമ്മുടെ മക്കൾ ഈ മൂല്യങ്ങളെ സ്വാംശീകരിച്ചെടുക്കുക, അവർ മൂല്യബോധമുള്ളവരായി മാറുക എന്നൊരു ചിന്തയുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ പലപ്പോഴും പറയാറുള്ളത് ഇത് പഠിപ്പിക്കാൻ കഴിയില്ല, പഠിപ്പിക്കാൻ കഴിയില്ല എന്നത് വെറുതെയാണ്, നമ്മൾ പഠിപ്പിക്കണം. അതേപോലെ തന്നെ പഠിപ്പിക്കപ്പെടുന്നത് സ്വാംശീകരിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടും നമ്മൾ ഒരുക്കണം. ക്യാമ്പസുകളിൽ ഒരുക്കണം, കോളേജുകളിൽ ഒരുക്കണം, സ്കൂളുകളിൽ ഒരുക്കണം, സാമൂഹിക പരിസരങ്ങളിൽ ഒരുക്കണം. അങ്ങനെ ഒരുക്കിയാൽ അത് സാധ്യമാകും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇസ്ലാം തന്നെയാണ്. ഇസ്ലാം കാഴ്ചവെക്കുന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസമാണ്. നോക്കൂ, നിങ്ങൾ ഇസ്ലാമിൻ്റെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ആദ്യം വരുന്ന വർത്തമാനം എന്താ? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നതാണല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
സൃഷ്ടിച്ചവനായ നാഥൻ്റെ പേരിൽ നീ വായിക്കുക എന്നാണ്. വെറുതെ വായിക്കാനല്ല പറഞ്ഞത്, സൃഷ്ടിച്ചവനായ സ്രഷ്ടാവായ നാഥൻ്റെ പേരിൽ വായിക്കുക എന്നാണ്. നാഥനെ അറിഞ്ഞുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് നിനക്ക് വേണ്ടത്. ഒരാള് വിദ്യാഭ്യാസം നേടിയെടുക്കുന്നത് എൻ്റെ സൃഷ്ടിച്ച നാഥൻ അത് അള്ളാഹു ആണ്, അല്ലെങ്കിൽ എനിക്കൊരു സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവാണ് എനിക്ക് മാർഗനിർദ്ദേശനം നൽകേണ്ടത്, എന്നെ പരിപാലിക്കുന്നവനാണ് എനിക്ക് എൻ്റെ ഗൈഡൻസ് നൽകേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞ ഒരു കുട്ടി അവൻ പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അവൻ പഠിക്കുമ്പോൾ, അവൻ ഫിസിക്സ് പഠിച്ചാൽ, കെമിസ്ട്രി പഠിച്ചാൽ, അതേപോലെ തന്നെ ഭൗതികശാസ്ത്രം പഠിച്ചാൽ, അവൻ ഈ ബഹിരാകാശത്തേക്ക് സഞ്ചരിച്ചുകൊണ്ട് അവിടെയുള്ള ഭൂഗോളങ്ങളെ മുഴുവൻ അല്ലെങ്കിൽ ഗോളങ്ങളെ മുഴുവൻ കാണുമ്പോഴുമൊക്കെ അത് മനസ്സിലാക്കുമ്പോഴുമൊക്കെ അവൻ്റെ മനസ്സിൽ കൃത്യമായി അറിയാം, ഇത് എന്നെ സൃഷ്ടിച്ചവൻ സൃഷ്ടിച്ചതാണ്. അതേപോലെ ഹൃദയം കീറിമുറിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ ആ ഒരു സൃഷ്ടി വൈഭവം കാണുമ്പോൾ അവന് ബോധ്യപ്പെടും, ഇത് എന്നെ സൃഷ്ടിച്ച നാഥൻ സൃഷ്ടിച്ചത് തന്നെയാണ്. അതേപോലെ നിങ്ങൾക്കറിയാം, അതേപോലെ സമുദ്രത്തിൻ്റെ ആഴിയിലേക്ക് ഊളിയിട്ട് സമുദ്രാന്തർഭാഗത്തെ വിജ്ഞാനീയങ്ങൾ പഠിക്കുമ്പോൾ അവിടെയുള്ള അത്ഭുതങ്ങൾ കാണുമ്പോൾ അവന് മനസ്സിലാക്കാൻ കഴിയും, ഇത് ആരും വേറെ ആരും സൃഷ്ടിച്ചതല്ല, ഇതിന് ശേഷിയുള്ള ഈ വൈദഗ്ധ്യത്തോടു കൂടി സൃഷ്ടിക്കാൻ കഴിവുള്ളവൻ എൻ്റെ നാഥനാണ് എന്ന്. അങ്ങനെ നാഥനെ തിരിച്ചറിഞ്ഞ ഒരാൾക്ക് ആ നാഥൻ്റെ ഗൈഡൻസ് വിശുദ്ധ ഖുർആൻ, ആ നാഥൻ നിങ്ങൾ ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇങ്ങനെയാണ് വർത്തിക്കേണ്ടത്, ഇതാണ് മൂല്യങ്ങൾ എന്ന് പറഞ്ഞു തരുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ കയ്യിൽ തരുമ്പോൾ അത് വെളിച്ചമാക്കി മുന്നോട്ട് പോകാൻ കഴിയും. അങ്ങനെ കഴിയുന്നവൻ അവൻ പല പല ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോൾ, പല പല സയൻസുകളിലൂടെ മുന്നേറുമ്പോൾ, പല പല വിജ്ഞാനങ്ങളിലൂടെ അവൻ ഊളിയിട്ടിറങ്ങുമ്പോൾ അവൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെന്താ, അറിയുന്ന ഓരോ കാര്യങ്ങളും ഇതെല്ലാം എൻ്റെ നാഥൻ സൃഷ്ടിച്ചതാണ്, അതെനിക്ക് ബോധ്യമായി, എൻ്റെ അറിവ് കൊണ്ട് ബോധ്യമായി. റബ്ബേ, ആ റബ്ബേ നീയാണ് പറയുന്നത് നാളെ മരണത്തിന് ശേഷം ജീവിതമുണ്ട്, അവിടെ സ്വർഗമുണ്ട്, അവിടെ നരകമുണ്ട് എന്ന് പറയുമ്പോൾ അതെൻ്റെ വിജ്ഞാനം കൊണ്ട് എനിക്ക് കാണാൻ കഴിയില്ല, എൻ്റെ ശാസ്ത്രം കൊണ്ട് എനിക്ക് പരീക്ഷിച്ചറിയാൻ കഴിയില്ല, പക്ഷേ ഇതൊക്കെ സൃഷ്ടിച്ചത് നീയാണെങ്കിൽ അത് നീ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞത് സത്യമാണ്, എനിക്ക് ബോധ്യപ്പെട്ടു, അതാ പറഞ്ഞത്. എന്നിട്ട് അവൻ്റെ മനസ്സിന്ന് അഗാധതയിൽ നിന്ന് ആത്മാർത്ഥമായൊരു പ്രാർത്ഥന വരികയാണ്, റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. റബ്ബേ, ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല, നിനക്കാണ് സർവമഹത്വവും, അതുകൊണ്ട് നരകത്തിൽ നിന്ന് നീ എന്നെ കാക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നമ്മുടെ മക്കൾക്ക് സാധിക്കുന്നുവെങ്കിൽ അങ്ങനെയുള്ള മക്കൾ എഞ്ചിനീയർ ആയാൽ അഴിമതി കാണിക്കുമോ? ഡോക്ടറായാൽ അതേപോലെ അവയവ കച്ചവടം നടത്തുമോ? അതല്ല പ്രൊഫസറായാൽ വിദ്യാഭ്യാസ കച്ചവടം നടത്തുമോ? അവൻ ഏതേത് മേഖലയിലായാലും ആത്മാർത്ഥമായി മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന, മൂല്യങ്ങളെ മാത്രം ഉൾക്കൊണ്ട് അതേപോലെ തന്നെ മൂല്യാധിഷ്ഠിതമായി പ്രവർത്തിക്കാൻ കഴിയുന്നവനായിട്ട് മാത്രമല്ലേ മാറാൻ കഴിയുകയുള്ളൂ.
ഇത് തന്നെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അറബി കോളേജുകളുടെ പ്രസക്തി അതാണ്. അറബി കോളേജുകൾ നമ്മുടെ പൂർവികരായ ആളുകൾ, നോക്കൂ നിങ്ങൾ, ഈ സ്ഥാപനം തന്നെ പൂർവികരായ ആളുകൾ ഈ നാടിന് ഇത് സംഭാവന അല്ലെങ്കിൽ ഇവിടെ പടുത്തുയർത്തിയപ്പോ അവരുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു സ്വപ്നം ഈ സമൂഹം മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരു സമൂഹമായി മാറണമെന്നാണ്. ആ ഒരു മാറ്റത്തിലേക്കുള്ള ചരിത്രപരമായ ഒരു സഞ്ചാരത്തിന്റെ ഒരു വഴിയിൽ, ഒരു വഴിയിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നത്. അഭിമാനത്തോടു കൂടി അറബി കോളേജുകളെ നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ നമുക്ക് തുറന്നു വെക്കാൻ കഴിയണം. നോക്കൂ, അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഇസ്രാഹിലെ ഈ വചനവും ഏതേത് കാര്യങ്ങളിലും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന, ഇന്ന് ഈ ബിസിനസ് മാനേജ്മെന്റ് പ്രിൻസിപ്പിളൊക്കെ വിഷനെക്കുറിച്ചും മിഷനെക്കുറിച്ചും പറയുമ്പോൾ അതിനോട് ചേർത്ത് വെക്കേണ്ടതാണ് വാല്യൂസ്. അത് വിശുദ്ധ ഖുർആൻ പറയുന്നു, വമൻ അറാദൽ ആഖിറ വസആല സഹിയഹ വഹുവ മുഅ്മിനുൻ ഫഉലൈക കാന സഹിയും മഷ്കൂറ. വമൻ അറാദൽ ആഖിറ, ആരാണോ പരലോകം ആഗ്രഹിക്കുന്നത്, ഉദ്ദേശിക്കുന്നത്, ആ പരലോകം ഉദ്ദേശിക്കുന്നു എന്നത് അതാണ് നമ്മുടെ വിഷൻ, അല്ലെ? അതാണ് വിഷൻ. അതിനുവേണ്ടി നമ്മൾ പണിയെടുക്കണം. അതാണ് വസആലഹ സഹിയഹ. എങ്ങനെയാണോ പണിയെടുക്കേണ്ടത് മുറപ്രകാരം നമ്മൾ അധ്വാനിക്കണം. അതാണ് മിഷൻ. എന്നിട്ടോ പണിയെടുത്താൽ മാത്രം പോരാ, നമുക്ക് വേണം വഹുവ മുഅ്മിനുൻ, അവൻ സത്യവിശ്വാസിയാവുകയും വേണം. അതാണ് വാല്യൂസ്. അങ്ങനെയാണെങ്കിൽ ഫഉലായിക കാന സഹിയും മഷ്കൂറ, നിങ്ങളുടെ ഈ അധ്വാനം, നിങ്ങളുടെ ഈ പ്രവർത്തനം അള്ളാഹു നന്ദിയോടുകൂടി അവൻ സ്വീകരിക്കും, അല്ലെങ്കിൽ നന്ദിയോടുകൂടി കാണുമെന്നാണ്. അള്ളാഹുവിൻ്റെ അടുത്ത് നമുക്ക് സ്വീകാര്യത ലഭിക്കുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മൂല്യങ്ങൾ എന്ന് പറയുന്നത് അത് values are caught not taught എന്ന പ്രയോഗം അത് പറഞ്ഞ് മൂല്യവിദ്യാഭ്യാസത്തെ നമ്മളെ പൊതുക്രമത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതില്ല. നമുക്ക് ആ മൂല്യങ്ങളെ പിടിച്ചെടുക്കാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കുമാറ് നമ്മുടെ പരിസരങ്ങളെ മൂല്യങ്ങളുടെ കലവറയാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കണം. എങ്ങനെയാണത് സാധിക്കുക എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത് നമ്മൾ ഓരോരുത്തരും ചേർന്നുള്ള ഒരു കൊളാബറേഷനിലൂടെ മാത്രമേ സാധിക്കുള്ളൂ, ഒരു സഹകരണത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. അധ്യാപകരും രക്ഷിതാക്കളും അതേപോലെ തന്നെ അധികാരികളും അതേപോലെ സമൂഹവും അതുപോലെ പൊതുജനങ്ങളും എല്ലാം ചേർന്ന് ബോധപൂർവമായ ഇടപെടലുകളിലൂടെ നമുക്ക് നമ്മുടെ ക്യാമ്പസുകളിൽ, നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ മദ്രസകളിൽ, നമ്മുടെ പൊതുവിടങ്ങളിലൊക്കെ ഈ മൂല്യങ്ങളെ തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ അന്ന് ഈ ന്യൂ നോർമലിലെ ഇപ്പോഴത്തെ ന്യൂ നമുക്ക് വെട്ടിക്കളഞ്ഞിട്ട് നമ്മുടെ നോർമലും ഇവരുടെ നോർമലും ഒക്കെ നോർമലായി മാറുന്ന നല്ല സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, അതേപോലെ നീതിയുടെ, സമത്വത്തിൻ്റെ ഒക്കെ ഒരു ലോകക്രമത്തിലേക്ക് നമ്മുടെ ഈ സമൂഹത്തെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. ഞാൻ അവസാനിപ്പിക്കുന്നത്, ഈ കപ്പൽ നിങ്ങൾക്കറിയാം, ഒരു കപ്പൽ സഞ്ചരിക്കുന്നത് കടലിലൂടെയാണ്. കടലിലൂടെ അല്ലാതെ കപ്പലിന് സഞ്ചരിക്കാൻ കഴിയില്ല. കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പൽ പോലെയാണ് നമ്മുടെ ജീവിതം. നമുക്ക് സഞ്ചരിക്കാനുള്ളത്, നമുക്ക് ജീവിക്കാനുള്ളത് ഈ ലോകത്താണ്. ഇവിടെ മൂല്യങ്ങളുണ്ട്, മൂല്യങ്ങളല്ലാത്ത മറ്റു പലതും അധാർമികതകളുണ്ട്. എല്ലാം കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കെട്ടിലാണ് അല്ലെങ്കിൽ ഒരു സ്ഥലത്താണ് നമ്മുടെ കപ്പൽ, ജീവിത നൗക നമുക്ക് തുഴഞ്ഞു കൊണ്ടുപോകേണ്ടത്. അതുകൊണ്ട് അങ്ങനെ തുഴയുമ്പോൾ ഈ കടലിൽ നിന്നുള്ള അല്ലെങ്കിൽ ഈ സമുദ്രത്തിൽ നിന്നുള്ള വിഷം നമ്മുടെ കപ്പലിലേക്ക് ഇരച്ചു കയറാനോ അമിതമായി ജലം അതിലേക്ക് ഇരച്ചു കയറാനോ തുടങ്ങിയാൽ നമ്മുടെ കപ്പൽ തകർന്ന് തരിപ്പണമായി പോകും. അത് തകരാതിരിക്കാൻ കരുത്തുള്ള, ആർജവമുള്ള, അതിന് ശേഷിയുള്ളവരായി നമ്മൾ മാറണം. ആ ശേഷി നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത് ഭൗതികമായ അറിവിലൂടെ മാത്രമല്ല, അല്ലെങ്കിൽ ഇൻ്റലക്ച്വലിലൂടെ മാത്രമല്ല, വാല്യൂസ് കൂടിയാണ്. അപ്പോൾ വാല്യൂസ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസത്തിലൂടെ അല്ലെങ്കിൽ വാല്യൂ കൊണ്ട് കരുത്താർജിച്ച, മൂർച്ച കൂട്ടിയ കരുത്തുകൾ നേടിയെടുക്കുന്നതിലൂടെ നമ്മുടെ ഈ സമൂഹം കൂടുതൽ കൂടുതൽ ഉന്നതിയിലേക്ക് വളരാൻ സഹായിക്കപ്പെടേണ്ടതുണ്ട്. ഏതായാലും മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം എന്നതിന് പുതിയ കാലത്തെ സവിശേഷമായ പ്രത്യേകതയിൽ പ്രത്യേകമായ പ്രാധാന്യമുണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കി ആ മേഖലയിലുള്ള പ്രവർത്തനങ്ങളിൽ ഒന്നിച്ചു ചേരാൻ സർവശക്തനായ തമ്പുരാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.